മഞ്ഞപ്പിത്തം പടരുന്നതിന്റെ ആശങ്കയിലാണ് മലപ്പുറത്തുകാർ. ഒരാഴ്ചക്കിടെ മരിച്ചത് മൂന്നാളുകൾ. ഈ വർഷം ഇതുവരെ ആയിരത്തി മുപ്പത്തിരണ്ട് പേരിൽ രോഗബാധ സ്ഥിരീകരിച്ചു മലപ്പുറം ജില്ലയിൽ മാത്രം. രോഗം പടരുന്ന സാഹചര്യത്തിൽ നാളെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ യോഗം ചേരുന്നുണ്ട്.
മലപ്പുറം ജില്ല കനത്ത ജാഗ്രതയിലാണ്. സമീപ വർഷങ്ങളിലൊന്നും ഇല്ലാത്ത വിധം ഇത്തവണ മലപ്പുറത്തെ മലയോര മേഖലകളിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ വൈറൽ ഹെപ്പറ്റൈറ്റിസ് രോഗം പടരുകയാണ്. കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ എട്ട് പേരുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. ഈ വർഷം മാത്രം മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് പേരിൽ രോഗലക്ഷണങ്ങൾ കണ്ടെത്തി. ആയിരത്തി മുപ്പത്തിരണ്ട് പേരിൽ രോഗം സ്ഥിരീകരിച്ചു. നിലമ്പൂർ മേഖലയിൽ രോഗം ശക്തമാകുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ആശങ്കയിലാണ്. ഇന്ന് മഞ്ഞപ്പിത്തം ബാധിച്ച് രണ്ട് മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. കാളികാവ് സ്വദേശി ചന്ദ്രന്റെ മകൻ ജിഗിൽ, പോത്തുകൽ കോടാലിപ്പോയിൽ സ്വദേശി ഇത്തിക്കൽ സക്കീർ എന്നിവരാണ് മരിച്ചത്. മരിച്ച ജിഗിൽ ഭിന്നശേഷിക്കാരനാണ്. കഴിഞ്ഞ ഒരു മാസമായി കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വെള്ളിയാഴ്ച രാത്രിയാണ് മരിച്ചത്. കുട്ടിയുടെ പിതാവും സഹോദരനും രോഗബാധയെ തുടർന്ന് ചികിത്സയിലാണ്. രോഗം കൂടുതലിടങ്ങളിലേക്ക് പടർന്നു പിടിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ചാലിയാറിലും പോത്തുകല്ലിലും നാളെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. തീവ്രവ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ രോഗം പരത്തുന്ന വൈറസിന് ജനിതക മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്ന സംശയവും അധികൃതർ രേഖപ്പെടുത്തുന്നു. വിശദ പരിശോധനയ്ക്കായി സാമ്പിളുകൾ തിരുവനന്തപുരത്തെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. ഈ പരിശോധനാ ഫലം ജില്ലയെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. കരൾ രോഗം ഉള്ളവരിലാണ് മരണസാധ്യത കൂടുതൽ. ഇത്തരക്കാർക്ക് പ്രത്യേക പരിഗണന നൽകാനും നിരീക്ഷിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഒപ്പം ജില്ലയിൽ കനത്ത ജാഗ്രത ശക്തമാക്കാനും. രോഗം പടരുന്ന സാഹചര്യത്തിൽ സ്വയം ചികിത്സ പരമാവധി ഒഴിവാക്കുക. അശാസ്ത്രീയമായ ചികിത്സാ രീതികൾ പിന്തുടരാതിരിക്കുക. ശാസ്ത്രീയമായ ചികിത്സാ രീതികൾ മാത്രം പിന്തുടരുക. പരമാവധി വിശ്രമിക്കുക. ഇതിനെല്ലാം അപ്പുറം ജാഗ്രത പാലിക്കുക. മലപ്പുറത്ത് നിന്നും മുഹമ്മദ് അർഷാഖിനൊപ്പം ഷഹദ് റഹ്മാൻ, ട്വന്റി ഫോർ.
ഇതിൻ്റെ ജനങ്ങളുടെ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അതിനു മുമ്പ് സുദർശൻ പറയുന്നു, പൊതുജനം തേങ്ങയല്ല സാറെന്ന്. എന്തൊട്ട് തേങ്ങയാ സുദർശന പറയുന്നത്? ഒരു വാർത്ത ഇതിനിടയിൽ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. വാമനപുരം നദിയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. നിർഭാഗ്യകരം. ആറ്റിങ്ങൽ താഴെയിളമ്പ പാറക്കടവിന് സമീപം കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിയാണ് മുങ്ങി മരിച്ചത്. ആനേറയിലെ അർജുൻ എന്ന വിദ്യാർത്ഥിക്കാണ് ഈ ദൗർഭാഗ്യമുണ്ടായത്. പതിനഞ്ച് വയസ്സുള്ള ആളാണ് അർജുൻ. ഇന്ന് ഉച്ച കഴിഞ്ഞായിരുന്നു ഈ സംഭവം നടന്നത്. ബന്ധുവീട്ടിൽ സന്ദർശനത്തിന് വന്നതായിരുന്നു അർജുൻ. കുളിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് അർജുനെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണത്തിന് അർജുൻ കീഴടങ്ങുകയായിരുന്നു. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ മലപ്പുറത്തെ വാർത്തയുടെ പ്രതികരണങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നു. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്ന് ആരോഗ്യവകുപ്പ് പറയുന്നുണ്ട്. എന്നാൽ രോഗം പടരുന്നതിൽ ജനങ്ങൾക്ക് വല്ലാത്ത ആശങ്കയുണ്ട്. ജനങ്ങളുടെ പ്രതികരണങ്ങൾ ഞങ്ങൾ ചോദിച്ചറിഞ്ഞു.
കഴിഞ്ഞ ജനുവരി മാസമാണ് പോത്തുകൽ ഗ്രാമപഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. ആ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം പഞ്ചായത്തിൻ്റെ അനാസ്ഥ കാരണം അങ്ങനെ തന്നെ പറയേണ്ടി വരും, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വേണ്ട രീതിയിൽ ഫലപ്രദമായി അത് കണ്ടെത്താനും അതിനെ പ്രതിരോധിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാനും വേണ്ടി പഞ്ചായത്ത് തയ്യാറായിട്ടുള്ളത്.
വിവിധ പ്രദേശങ്ങളിൽ മഞ്ഞപ്പിത്തം പഴയ കോവിഡിൻ്റെ വ്യാപ മഹാമാരി പോലെ നമ്മളെ ഇടയിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ചെറുപ്പക്കാരാണ് കൂടുതൽ മരിക്കപ്പെടുന്നത്. പ്രതിരോധമോ മറ്റുള്ള കാര്യങ്ങളോ ഇതിന് ബാധകമാവുന്നില്ല. ആരോഗ്യവകുപ്പിൻ്റെ ആളുകൾ വേണ്ട രീതിയിൽ മുൻകൈ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയൊരു വിപത്തിലേക്ക് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രധാനമായിട്ടും വരുന്നത് നമ്മുടെ വെള്ളത്തിൽ കൂടിയാണിത് പ്ര ഇത് വ്യാപിക്കുന്നത്. അപ്പം ഈ വെള്ളം മലിനമായിട്ടിരിക്കുന്ന എല്ലായിടത്തും ഇപ്പം മലിനജലം തന്നെയാണ് ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ക്ലോറിനേറ്റ് ചെയ്ത് തന്നെ ഉപയോഗിക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടാങ്കുകൾ ഉപയോഗിക്കുന്ന അതൊന്നും അത്ര വൃത്തിയാണെന്ന് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ അധികാരികൾ, അതായത് ഈ ആരോഗ്യവകുപ്പും പഞ്ചായത്തും ഒക്കെ ചേർന്ന് ക്ലോറിനേറ്റ് ചെയ്യാനായിട്ട് മാക്സിമം അത് ശ്രമിക്കണം.
നിലമ്പൂരിൻ്റെ പല മേഖലകളിലും മഞ്ഞപ്പിത്തം പിടിച്ച് ഒരുപാട് ആളുകൾ മരിക്കുന്നുണ്ട്. അതിന് വേണ്ടപ്പെട്ട നടപടികളും കാര്യങ്ങളും നമ്മളെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലുള്ള ആളുകളൊക്കെ കൂടിയിട്ട് അതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
ഈ മലയോര മേഖലയിൽ ഇത് മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചതായിട്ടാണ് അറിവ്. ഇത് പടർന്നു പിടിക്കുമോ, സാധാരണ ആളുകളിലേക്ക് പടർന്നു പിടിക്കുമോ എത്ര ശ്രദ്ധിച്ചാലും എന്നുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്.
മ- മല മലയോര മേഖലയിലെ നിലമ്പൂർ, ചാലിയാർ, പോത്തുകൽ പ്രദേശങ്ങളിലുള്ള ആളുകൾ ഈ മ- മഞ്ഞപ്പിത്തം പടർന്ന് പന്തലിച്ചിരിക്കണ്. ആരോഗ്യ വകുപ്പ് പറയുന്ന, സർക്കാർ പറയുന്ന കാര്യങ്ങളും എല്ലാവരും അനു- അനുസരിച്ച് അതിന് അതിന് അതിനനുസരിച്ചുള്ള ഇതിൽ തിളപ്പിച്ച ആറിയ വെള്ളം മാത്രം കുടിക്കുക. എല്ലാവരും ചിട്ടയായ രീതികളിൽ സർക്കാർ പറയുന്ന കാര്യം ചെയ്യില്ലെങ്കിൽ ഒരു ഏ, പത്തോളം ആളുകൾക്ക് ഇപ്പോൾ ജീവഹാനി സംഭവിച്ചു ഉണ്ടായിട്ടുണ്ട് ഈ കോള ഈ മഞ്ഞപ്പിത്തം കൊണ്ട്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നമ്മൾ കനത്ത കടുത്ത ആ, മേടച്ചൂടിലായിരുന്നു. പല സ്ഥലങ്ങളിലും ചൂട് സഹിക്കാൻ പറ്റാത്ത വിധം അസഹ്യമായ രീതിയിൽ നാൽപ്പത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസും ഒക്കെ കടന്ന സ്ഥലങ്ങളുണ്ട്. ചില സ്ഥലങ്ങളിൽ, പാലക്കാട് പോലുള്ള ചില സ്ഥലങ്ങളിൽ നാൽപ്പത്തി മൂന്ന് ഡിഗ്രിക്കൊക്കെ ആ, കഴിഞ്ഞ ഒരു ദിവസം അടുത്തെത്തിയെന്നൊക്കെ ചില സുഹൃത്തുക്കൾ പറയുന്നത് കേട്ടു. എന്നാൽ ഇന്ന് ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മുടെ വിജയൻ വിജയൻ അതുപോലെ പവിത്രൻ പാതിരപ്പറ്റ പല ആളുകളും ആ, നമ്മളെ അറിയിക്കുന്നു, നല്ല മഴ ലഭിക്കുന്നു, നല്ല മഴ കിട്ടുന്നു, നല്ല മഴയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ മഴ വന്നു എന്നറിയുമ്പോൾ നമുക്ക് സന്തോഷം.